വടക്കാഞ്ചേരി പട്ടണം പ്രളയത്തിൽ മുങ്ങാൻ കാരണം വടക്കാഞ്ചേരി പുഴയിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച കുമ്മായച്ചിറയാണെന്ന് BJP. മുൻകാലങ്ങളിൽ പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ തണ്ണീർത്തടങ്ങളും വയലുകളുമായിരുന്നു. എന്നാൽ ഇന്നിവിടെ കോൺക്രീറ്റ് ഫ്ളാറ്റുകളും കെട്ടിടങ്ങളുമാണ്. വേനൽക്കാലത്ത് വടക്കാഞ്ചേരി നഗരത്തിന്റെ ദാഹം തീർക്കാൻ കുമ്മായച്ചിറ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിലും മഴ കനത്താൽ ചിറയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം ഒലിച്ചുവരുന്ന ചണ്ടിയും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മറ്റു മാലിന്യങ്ങളും ചിറയിലടിഞ്ഞ് പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ട് പുഴ കരകവിയുന്ന സാഹചര്യമാണ് കുറച്ച് വർഷങ്ങളായി കാണുന്നത്. ചിറയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ കാലാകാലങ്ങളിൽ നീക്കം ചെയ്യുക എന്നത് ഏറെ മനുഷ്യപ്രയത്നം വേണ്ട പ്രവൃത്തിയുമാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായി അശാസ്ത്രീയമായി നിർമ്മിച്ച കുമ്മായച്ചിറ പൊളിച്ച് ആധുനിക രീതിയിൽ ഷട്ടറുകളോടുകൂടിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന് BJP വടക്കാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറി എസ്.രാജു ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള മിന്നൽ പ്രളയത്തിൽ വടക്കാഞ്ചേരി പുഴ, അതിൻ്റെ വാഴാനി ഇറിഗേഷനിൽ നിന്ന് ജലം തുറന്നുവിട്ട് അനധികൃതമായിട്ട് പുഴയിലൂടെ വരുന്ന വെള്ളം, എന്നുവെച്ചാൽ കൂടുതൽ പുഴയുടെ കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ വരുന്ന വെള്ളം ഗതിമാറി ഒഴുകിയതിൻ്റെ ഫലമാണ് വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിന് സമീപമുള്ള കുളത്തിനോട് അടുത്ത് അവിടെ വെച്ചാണ് പുഴ ഗതിമാറി ഒഴുകിയിട്ടുള്ളത്. പക്ഷേ ആ ഗതിമാറി ഒഴുകിയ വെള്ളം ഇവിടെ നൂറുകണക്കിന് വീടുകളിലേക്ക് കയറുകയും ലക്ഷക്കണക്കിന് രൂപയുടെ വീട്ടുപകരണങ്ങൾ നശിച്ചു പോകുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം കാലാകാലങ്ങളായി എല്ലാ വർഷവും വടക്കാഞ്ചേരി പുഴ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടു പുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ ബന്ധപ്പെട്ട ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ വടക്കാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന കുമ്മായച്ചിറ ഒരുപക്ഷെ വേനൽക്കാലത്തെ കുടിവെള്ളം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള കുമ്മായച്ചിറ അത് പൊളിച്ചു മാറ്റി ഒരു ബദൽ സംവിധാനം, വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് വേണ്ടി ഒരു ബദൽ സംവിധാനം ഇറിഗേഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഈ പുഴയിലൂടെ മഴ പെയ്തു വരുന്ന വെള്ളം ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിന് പ്രശ്നമേ അല്ല. പക്ഷേ വാഴാനിൽ നിന്ന് വരുന്ന വെള്ളത്തെ, കൂടുതലായി വരുന്ന വെള്ളത്തെ ഉൾക്കൊള്ളുവാൻ വടക്കാഞ്ചേരി പുഴയ്ക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ പുഴയെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്താൻ ഇറിഗേഷൻ തയ്യാറാകണം. പഠനം നടത്തിയ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുക്കുകയും അത് പൊതുജനങ്ങളുടെ മുന്നിൽ വയ്ക്കുവാൻ വാഴാനി ഇറിഗേഷൻ തയ്യാറാകാണ്ട് വാഴാനി പുഴ കരകവിഞ്ഞ് ഒഴുകിയപ്പോൾ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ്, എന്നുവെച്ചാൽ ഓട്ടുപാറ ടൗൺ മുഴുവനും വെള്ളത്തിൽ അകപ്പെട്ടിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് ടൗണിലെ ചെറുകിട കടക്കാർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ നഷ്ടപരിഹാരം ആര് കൊടുക്കും? സംസ്ഥാന സർക്കാർ കൊടുക്കുമോ അതോ പ്രാദേശിക ഭരണകൂടം കൊടുക്കുമോ?
പ്രാദേശിക ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഗൗരവമായി ഇത് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷ കൊടുക്കേണ്ട ചുമതല പ്രാദേശിക ഭരണകൂടത്തിനാണ് ഉള്ളത്. അതുകൊണ്ട് പുഴയുടെ കാര്യത്തിൽ അനാസ്ഥ കാട്ടരുത്. എല്ലാ പ്രാവശ്യമുണ്ടാകുന്ന വെള്ളപ്പൊക്ക സമയത്ത് ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ ചില മോഹന വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകും. ഇത് വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ഈ പുഴയുടെ വക്കത്ത് ജീവിക്കുന്ന നിരവധി നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കുവാൻ പ്രാദേശിക ഭരണകൂടം തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.